എല്ലാവർക്കും സന്തോഷം നൽകിയൊരു വാർത്തയായിരുന്നു അർജുൻ്റെ കുടുംബവുമായുള്ള പ്രശ്നങ്ങളെല്ലാം മനാഫ് പറഞ്ഞു തീർത്തത്. കഴിഞ്ഞ ദിവസമാണ് അവരൊക്കെ ഒരുമിച്ച് കൂടി സംസാരിച്ച് വിഷയങ്ങളെല്ലാം പറഞ്ഞു തീർത്തത്. എന്നാൽ അനാവശ്യമായി നേടിയ മാധ്യമ ശ്രദ്ധകളും അതിന് പിന്നാലെയുണ്ടായ വിവാദങ്ങളും മനാഫ് എന്ന വ്യക്തിയെ കൂടുതൽ കുഴപ്പത്തിലേക്കാണോ തള്ളിവിടുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഷിരൂരിൽ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിനായി ദിവസങ്ങളോളം കർണാടകയിലായിരുന്നു മനാഫ്. ഇതിനിടെ മനാഫിൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ഒട്ടേറെ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. മനാഫിനെതിരെ വനം വകുപ്പ് കൈക്കൊണ്ട ഒരു നടപടിയാണ് ഈ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. സാഗർ കോയ ടിമ്പേഴ്സ് എന്ന തടിക്കച്ചവട സ്ഥാപനമാണ് മനാഫും കുടുംബവും നടത്തിയിരുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ ലൈസൻസാണ് വനം വകുപ്പ് റദ്ദാക്കിയത്. മൂന്ന് മാസം മുമ്പായിരുന്നു ഈ റദ്ദാക്കൽ നടപടി കൈക്കൊണ്ടത്. ചില ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് അന്ന് വനം വകുപ്പ് നടപടി കൈക്കൊണ്ടത്. കോഴിക്കോട് തടിവിൽപ്പന വിഭാഗം ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കിയത്. ഈ ഉത്തരവ് പ്രകാരം Sagar Koya timbers property registration licence ലംഘിച്ചു എന്നാണ് കണ്ടെത്തുന്നത്. പരിശോധനയിൽ പ്രോപ്പർട്ടി മാർക്ക് രജിസ്ട്രേഷൻ ലഭിച്ച സ്ഥാപനം നിയമപരമായി പാലിക്കേണ്ട കാര്യങ്ങൾ പാലിച്ചില്ലെന്നും ബില്ലുകളും വൗച്ചറുകളും കൂടാതെ തടിവിൽപ്പന നടത്തുന്നത് വഴി സർക്കാരിന് നികുതിയായി ലഭിക്കേണ്ട നികുതിയിൽ വലിയ നഷ്ടം വരുത്തിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മനാഫിൻ്റെ കമ്പനിയുടെ പ്രോപ്പർട്ടി മാർക്ക് ലൈസൻസ് റദ്ദാക്കിയത്. അതേസമയം ലൈസൻസ് തിരികെ ലഭിക്കാൻ ആവശ്യമായ രേഖകൾ ഹാജരാക്കുമെന്നാണ് മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ആവശ്യമുള്ള രേഖകൾ ഹാജരാക്കി ലൈസൻസ് പുതുക്കി ലഭിക്കാൻ അപേക്ഷ നൽകുമെന്നും മനാഫ് പറയുന്നു. അർജുനെ കണ്ടെത്താനുള്ള തിരക്കുകളിലായതിനാൽ ഓഫീസിൽ എത്തിയത് കഴിഞ്ഞ ദിവസങ്ങളിലാണെന്നും താനിപ്പോൾ ഓഫീസ് പരിശോധിക്കുകയാണെന്നും മനാഫ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ലൈസൻസ് പുതുക്കലാണ് ആദ്യം നടത്തേണ്ടത്. നികുതി വെട്ടിപ്പുമായി യാതൊരു ബന്ധവും ഇല്ലെന്നും സെയിൽസ് ടാക്സ് കൃത്യമായി അടക്കുന്ന ആളാണ് താനെന്നും അദ്ദേഹം പറയുന്നു. അതിനിടെ മനാഫിനെതിരെ പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ ശശിധരൻ എന്നയാളും രംഗത്ത് വന്നിരുന്നു. രണ്ടര കോടിയോളം വിലമതിക്കുന്ന തടിമില്ല് തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്നാണ് കോഴിക്കോട് പൊക്കുന്ന് സ്വദേശി ശശിധരൻ്റെ പരാതി. കല്ലായിപ്പുഴയോട് ചേർന്നുള്ള റാണി വുഡ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനം തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നാണ് ശശിധരൻ്റെ പരാതിയിൽ പറയുന്നത്. ജില്ലാ കോടതിയിൽ നിന്ന് അനുകൂല വിധി തങ്ങൾക്കുണ്ടെന്നുമാണ് ശശിധരൻ ആരോപിക്കുന്നത്. എന്നാൽ ഈ തടിമില്ല് പാരമ്പര്യമായി തങ്ങളുടെ കുടുംബത്തിൻ്റേതാണെന്നാണ് മനാഫ് പറയുന്നത്. ശശിധരനും കുടുംബവും തന്നെ ചതിച്ചാണ് ആ മില്ല് കൈക്കലാക്കിയതെന്നും നിയമ നടപടികൾ താൻ തുടരുമെന്നും മനാഫ് പറയുന്നു. കല്ലായിപ്പുഴയുടെ പുറമ്പോക്ക് ഏരിയയാണ് ഇത്. എന്നാൽ തടിമിൽ വ്യവസായവുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി പ്രവർത്തിക്കുന്ന മേഖലയും അതുതന്നെയാണ്. അച്യുതാനന്ദൻ്റെ ഭരണസമയത്ത് അനധികൃത കയ്യേറ്റങ്ങളെല്ലാം പൊളിച്ചിരുന്നു. അന്ന് മരമില്ലുകൾ മാത്രം ഒഴിവാക്കുകയാണ് ഉണ്ടായതെന്നും മനാഫ് പറയുന്നു. അർജുനെ തിരയാൻ താൻ ഷിരൂരിൽ ഉണ്ടായിരുന്ന അവസരത്തിലാണ് ശശിധരൻ ഈ മില്ല് കയ്യേറിയെടുത്തതെന്നും മനാഫ് ആരോപിക്കുന്നു.